എല്ലാവരും ഇന്നത്തെ BIGGBOSS season സിക്സിൻ്റെ പ്രോമോ കണ്ടു എന്ന് വിചാരിക്കുന്നു. അടിപൊളി പ്രോമോ തന്നെയായിരുന്നു. നല്ല രസകരമായി കളിച്ചും ചിരിച്ചും ഒക്കെ ഉള്ള ഒരു പ്രോമോ തന്നെയായിരുന്നു. ലാലേട്ടൻ ഇവർക്കൊരു ടാസ്ക് കൊടുക്കുകയാണ്, ചിരിച്ചുകൊണ്ട് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ജാസ്മിൻ ആയാലും നോറ ആയാലും പിന്നെ റസ്മിൻ ആയാലും ചെയ്യുന്നുണ്ട്. ഇവരൊക്കെയാണോ ഇന്നലെ ഇങ്ങനെയൊക്കെ പെരുമാറി എന്നും കൂടി അതിശയമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രോമോ അടിപൊളിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒമ്പത് മണിക്ക് ആരും മറക്കാതെ കാണുക കേട്ടോ. എന്തായാലും എല്ലാം മറന്ന് എല്ലാവരും നല്ല സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും നല്ലൊരു പ്രോമോ തന്നെയാണ് ഇന്ന് കണ്ടത്. ഇന്ന് ലാലേട്ടന് പ്രത്യേകിച്ച് അവരോടൊന്നും ചോദിക്കാനും ദേഷ്യപ്പെടാനും ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഫുള്ള് എന്താ പറയുക, കോമഡി പരമായിട്ടാണെന്ന് തോന്നുന്നുണ്ട് പ്രോമോ കണ്ടിട്ട്. ജാസ്മിനൊക്കെ അടിപൊളിയാക്കുന്നുണ്ട്, അൻസിബ അടിപൊളിയാക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ എനിക്കും അറിയാതെ തന്നെ ചിരി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെല്ലാവരും എപ്പിസോഡ് കാണാൻ ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മുടിയനൊക്കെ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ ജിൻഡോ ചേട്ടനായാലും അടിപൊളി തവളച്ചാട്ടം കോമഡിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും കലക്കും തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇന്ന് ലാലേട്ടന് പ്രത്യേകിച്ച് ദേഷ്യമൊന്നും കാണുന്നില്ല മുഖത്ത്.